الله الرحمن الرحيم وينصرك الله نصرا عزيزا. اللهم انصرنا نصرا عزيزا بحق بسم الله الرحمن الرحيم وينصرك الله نصرا عزيزا. إن أريد إلا الإصلاح ما استطعت وما توفيقي إلا بالله عليه توكلت وإليه أنيب. بسم الله الرحمن الرحيم. لا حول ولا قوة إلا بالله العلي العظيم. أعوذ بكلمات الله التامات من شر ما خلق. സർവശക്തനായ അല്ലാഹു നമ്മുടെ ഈ മഹത്തായ സംഗമം ഒരു സ്വാലിഹ സൽക്കർമ്മമായി സ്വീകരിക്കുമാറാവട്ടെ. എത്രയും സ്നേഹം ബഹുമാനമുള്ള ഈ മഹത്തായ വൈജ്ഞാനിക സംഗമത്തെ നിയന്ത്രിക്കുന്ന പി മുഹമ്മദ് മാസ്റ്റർ അവറുകളെ, വേദിയിലിരിക്കുന്ന വിശിഷ്ട വ്യക്തിത്വങ്ങളെ, എൻ്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, മുനീറുൽ ഇസ്ലാം സെക്കൻഡറി മദ്രസയുടെ ഗോൾഡൻ JUBILEE ആഘോഷ പരിപാടിയിലാണ് നാമൊക്കെ സംഗമിച്ചിരിക്കുന്നത്. എന്തുകൊണ്ടും പവിത്രമായ ഒരു മഹത്തായ കൂട്ടായ്മയാണ്, ഒരു കുടുംബമാണ് ഈ ഒരു സംഗമം എന്നതിൽ യാതൊരു സംശയവുമില്ല. പ്രത്യേകിച്ച് ഒരു വിജ്ഞാനം പഠിപ്പിക്കുന്ന, അറിവ് പഠിപ്പിക്കുന്ന ഒരു സ്ഥാപനത്തിന്റെ പേരിൽ അതിനോടനുബന്ധിച്ച് നടത്തപ്പെടുന്ന ഈ മഹത്തായ പരിപാടി അതിൻ്റെ ദിവസങ്ങളോളമായി ഇവിടെ തുടങ്ങി നാളെ അതിൻ്റെ സമാപനമാണ്. സാംസ്കാരിക സമ്മേളനമാണ് നമ്മുടെ ഇന്നത്തെ പരിപാടി. കൂടുതലായിട്ടൊന്നും പറയുന്നില്ലെങ്കിലും വളരെ പ്രധാനപ്പെട്ട ഒന്ന് രണ്ട് കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കേണ്ട, ചിന്തിക്കേണ്ട. പ്രത്യേകിച്ച് ഇത്തരത്തിലുള്ള സ്ഥാപനങ്ങളുടെ പ്രസക്തിയും ഇത്തരത്തിലുള്ള കൂട്ടായ്മയുടെയും സംഗമത്തിൻ്റെയും പ്രസക്തി തീർച്ചയായും ഈ ഒരു സാംസ്കാരിക സമ്മേളനത്തിൽ വളരെ വിലപ്പെട്ടതാണ് എന്നതിൽ യാതൊരു സംശയവുമില്ല. ആലോചിക്കുക പ്രിയപ്പെട്ടവരെ, ഇന്നിൻ്റെ മുഖവും നാം ജീവിച്ചുകൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടവും എല്ലാം നമ്മുടെ ഈ വർത്തമാനകാലത്തിൽ നമുക്ക് ചിന്തിക്കേണ്ടവരും മനസ്സിലാക്കേണ്ടവരുമാണ്. ഏതെങ്കിലും ആഗോളതലങ്ങളിൽ നടന്നുകൊണ്ടിരിക്കുന്ന പ്രതിഭാസങ്ങളെ സംബന്ധിച്ചോ അല്ലെങ്കിൽ എന്തെങ്കിലും കുറെ വാക്കുകൾ അടിച്ചുകൊണ്ട് കുറെ കാര്യങ്ങളോ ഒന്നുമല്ല ഞാൻ പറയുന്നത്. നമ്മുടെ നാട്ടുമ്പുറങ്ങളിൽ, നമ്മുടെ നാടുകളിൽ, നമ്മുടെയൊക്കെ കുടുംബങ്ങളിൽ, നമ്മുടെയൊക്കെ സ്ഥിതിവിശേഷങ്ങൾ ഇങ്ങനെയൊക്കെ പണ്ട് സംസാരിക്കുമ്പോൾ, സാംസ്കാരിക സമ്മേളനങ്ങളിലും മറ്റൊക്കെ സംസാരിക്കുമ്പോൾ ഞാൻ പലപ്പോഴും കേൾക്കാറുണ്ട്, ചെറുപ്പത്തിലൊക്കെ പറയുമ്പോൾ അമേരിക്കയിലെയും റഷ്യയിലെയൊക്കെ കാര്യങ്ങളാണ് പറയാ. അവരുടെയൊക്കെ സംസ്കാരവും അവരുടെയൊക്കെ മാനവികതയും ഒക്കെ എടുത്ത് പറയാറുണ്ട്. ഞാനിപ്പോഴും ഓർക്കുകയാണ്, ഞാനൊരു പുസ്തകം ഇങ്ങനെ വായിച്ചപ്പോൾ, കുറെ മുന്നേ എഴുതിയൊരു പുസ്തകം, കുറച്ച് മുന്നേ എഴുതിയൊരു പുസ്തകം വായിച്ചപ്പോൾ അവിടെ വലിയ അത്ഭുതമായിട്ട് ആ എഴുത്തുകാരൻ എഴുതി വെച്ചത് അവിടെ നടക്കുന്ന കൊലപാതകവും അവിടെ നടക്കുന്ന ബലാത്സംഗവും അതുപോലെയുള്ള തട്ടിപ്പുകളും മറ്റുമൊക്കെയാണ് പറഞ്ഞത്. ഭരണാധികാരി കൊള്ളസംഘത്തിന് കൂട്ടുനിന്നു എന്ന് പറഞ്ഞ് വളരെ അണ്ടർലൈൻ ചെയ്തിട്ട് വലുതാക്കിയിട്ടാണ് ആ പുസ്തകത്തിലേക്ക് കാണിക്കുന്നത്. ഞാൻ പലപ്പോഴും ഓർത്തുപോയി, അന്ന് നമുക്കൊക്കെ പറയാനുണ്ടായിരുന്ന ഇങ്ങനത്തെ കഥകളായിരുന്നു. പക്ഷേ ഇന്ന് നമ്മുടെ മുന്നേ നമ്മുടെ ജീവിതം, നമ്മുടെ അവസ്ഥ നമ്മളൊക്കെ ആലോചിക്കുമ്പോഴാണ് ഇത്തരത്തിലുള്ള വേദികളും അതൊരു ഷെയർ ചെയ്തുകൊണ്ടുള്ള ഒരു സംസാരവും അതിലൂടെ വരുന്ന ഉരുതിരിഞ്ഞു വരുന്ന ഒരു ചിന്തകളും അതിലൂടെ വരുന്ന ഒരു സംസ്കാരമൊക്കെ നമ്മുടെ മുന്നിലേക്ക് വരുന്നത്. നിങ്ങൾ ആലോചിക്കുക, ശരിക്കും ആരാണ് മനുഷ്യൻ? അവിടെ നിന്നാണല്ലോ ശരിക്കും ഈ സംസ്കാരവും കാര്യങ്ങളൊക്കെ വരുന്നത്. മനുഷ്യൻ ആരാണെന്ന് എല്ലാ ഭാഗങ്ങളിലും പറയുന്ന മനുഷ്യൻ അത്യുത്കൃഷ്ടനാണ്, ഉത്കൃഷ്ട വ്യക്തിത്വത്തിന്റെ ഉടമ. ഭ്രൂണത്തിൽ നിന്ന് വളർന്നു വരുന്ന കോടാനക്കോടി ജീവജാലങ്ങൾ ഉൾക്കൊള്ളുന്നതാണ് ഈ ഭൂമി. എല്ലാ ജീവജാലങ്ങളിലേക്കാൾ അത്യുത്കൃഷ്ടനായി മനുഷ്യനെ കണക്കാക്കപ്പെടുന്നു. മനുഷ്യനാണ് ഏറ്റവും വലിയ അത്യുന്നതൻ. മാത്രമല്ല ഏറ്റവും വലിയ പുരോഗതിയും ജീവിതത്തിന്റെ ലക്ഷ്യമെന്തെന്ന് മനസ്സിലാക്കി ആ ലക്ഷ്യത്തിലേക്ക് പടിപടിയായി വളർന്നു വരുന്ന ഓരോരുത്തർക്കും കിട്ടേണ്ടത് കിട്ടി മുന്നോട്ട് പോകുന്നവനാണ് മനുഷ്യൻ. ഇവിടെ നമ്മളൊക്കെ കാണുന്ന വലിയൊരു സംസ്കാരമുണ്ട്. നമ്മളൊക്കെ കാണുന്ന വലിയൊരു സംസ്കാരത്തിന്റെ മേഖലകൾ നമുക്ക് കണ്ടെത്തുന്നുണ്ട്. അവർക്ക് എന്താണെന്നറിയോ സംസ്കാരം എന്തെന്ന് അവർ നിർവചിച്ചപ്പോ ആ നിർവചനത്തിലൂടെ അവർ പോയി. അവർ മനസ്സിലാക്കിയ ഭൗതിക പുരോഗതിയും ശാസ്ത്ര നേട്ടങ്ങളും ഈ ലോകം കൈവരിക്കുന്ന നമ്മുടെ നേട്ടങ്ങളും ഈ ചിന്തകളും ഇതിൽ നിന്ന് വരുന്ന വലിയ പുരോഗതിയാണ് സംസ്കാരം. അതിലൂടെ യൂറോപ്യന്മാർ പോയി. യൂറോപ്യന്മാർ പോയപ്പോ എന്താ സ്ഥിതി? ഇപ്പോ പെങ്ങളാരാന്നില്ല, ഉപ്പാരാന്നില്ല, ഉമ്മാ ആരുമില്ല. ജീവിതത്തിന് കുത്തഴിഞ്ഞു. അവസാനം ഇപ്പൊ അവരെ കടന്ന് ഓടിച്ചാടുക എവിടേക്ക്? മറ്റ് ഏഷ്യൻ കൺട്രികളിലേക്കും മറ്റുള്ള രാഷ്ട്രങ്ങളിലേക്കൊക്കെ അവര് പോരുക. ഒരിറ്റ് സമാധാനം, ഒരിറ്റ് ശാന്തി, ഇതിനു വേണ്ടി ഒരിറ്റ് വെളിച്ചം. അതുകൊണ്ട് ഏതെങ്കിലും ഒരാൾ ദൈവത്തിന്റെ കൂടെ അല്ലെങ്കിൽ മറ്റാരെങ്കിലും കൂടെ വെളിച്ചം കിട്ടുമെന്ന് വിചാരിച്ച് ഓടി നടക്കുന്ന യൂറോപ്യന്മാർ. ഈ ഒരു ഗതി തീർച്ചയായും ഈ ദൈവനാമത്തിലുള്ള തിരിച്ചറിവ്, ഈ പ്രപഞ്ചത്തിന്റെ പ്രപഞ്ചം, ആ പ്രപഞ്ചം നിലനിൽക്കുന്നത്, ഈ ലോകത്തുള്ള മുഴുവൻ പുരോഗതി നിലനിൽക്കുന്നത്, നാമം നിലനിൽക്കുന്നത് എല്ലാം സർവശക്തനായ അള്ളാഹുവിന്റെ നാമത്തിലാണ്. അവനെ തിരിച്ചറിയുക. If the universe is a universe of thought, its creation must have been an act of thought. If the universe is a universe of thought, its creation must have been an act of thought. Doctor James അദ്ദേഹം പറഞ്ഞ വാക്കുകൾ, ഈ അണ്ഡകടാഹം, ഈ പ്രപഞ്ചം, ഇതൊരു ചിന്തയുടെ പ്രപഞ്ചമാണെങ്കിൽ നമ്മളിതിവിടെ കാണുമ്പോൾ ഒരു പ്രിപ്പറേഷൻ, ഒരു മാത്തമാറ്റിക്സ്, ഒരു ഡയറക്ഷൻ, അതുപോലെ തന്നെ ഒരു ക്രിയേഷൻ, ഇതൊക്കെ ഈ പ്രകൃതിയിൽ നമ്മൾ കാണുന്നു. ഇവിടൊക്കെ ഒരുപാട് ഇടപെടലുകൾ, ഒരുപാട് സംഗതികൾ, ഒരുപാട് യാഥാർത്ഥ്യങ്ങൾ, ഇതൊക്കെ കാണുന്നുവെങ്കിൽ it's creation, ഇതിന്റെ സൃഷ്ടിപ്പ് must have been an act of thought. ഒരു സൃഷ്ടാവിന്റെ, ഒരു ചിന്തയുടെ അതിന്റെ പിന്നിൽ അത് ഉണ്ടായിരിക്കണം. അഥവാ ദൈവം, ആ ദൈവത്തിനെ കണ്ടെത്തുക. ഉള്ളതൊന്നും ഉള്ളതല്ല, ഉള്ളതിന് നാശമില്ല, നാശമുള്ളതുള്ളതല്ല, ഉള്ളതിൻ്റെ ഉള്ളിലുള്ള ഉള്ളതാണ് ഉള്ളത്. സർവശക്തനായ അല്ലാഹു തീർച്ചയായും അതിൻ്റെ ആശയം വളരെ വ്യക്തമായിട്ട് സമർപ്പിക്കുന്ന ഉള്ളിന്റെ ഉള്ളാൽ ഉള്ളിലൂടെ നോക്കുന്നവനെ നേരിന്റെ നേരായ വേരറിയോ. ഏത് പുരോഗതി കൈവരിച്ചാലും ഈ ഒരു വഴി എപ്പോഴാണോ അസ്തമിക്കുന്നത്, എപ്പോഴാണോ മനുഷ്യരിൽ നിന്ന് അത് അങ്ങോട്ട് പോകുന്നത്, അതോടുകൂടെ അവന്റെ പുരോഗതി നേട്ടങ്ങൾ മുഴുവൻ അവന് പരാജയം ഏറ്റുവാങ്ങേണ്ടി വരുന്ന ഒരവസ്ഥയിലേക്ക് വരുമെന്ന് വിശുദ്ധ ഖുർആൻ. ഇന്ന് അതാണല്ലോ സംഭവിക്കുന്നത്. എത്ര പുരോഗതി നേട്ടങ്ങളൊക്കെ കൈവരിക്കുന്നോ അത്രത്തോളം ഏറ്റവും കൂടുതൽ പരാജയം ഏറ്റുവേണ്ടി വാങ്ങുന്ന. നോക്കൂ, നിങ്ങൾ കണക്കുകളെടുത്ത് പരിശോധിച്ച് നോക്കൂ. മനുഷ്യൻ മാരകമായ രോഗം, മെഡിക്കൽ സയൻസ് എത്ര പുരോഗതി കൈവരിച്ചു. തൻ്റെ ശരീരത്തിനകത്ത് എന്തെങ്കിലും ഒരു ചെറിയ കറുത്ത പുള്ളി, ആ ഒരു കറുത്ത പുള്ളി ഉണ്ടെങ്കിൽ ഒരു സ്വിച്ച് ഓൺ ചെയ്താൽ സ്ക്രീനിൽ സുന്ദരമായിട്ട് അത് കാണുന്നില്ലേ? വളരെ പുരോഗതി ആർജിച്ചില്ലേ? എന്തെങ്കിലും പ്രശ്നമുണ്ടോ? വലിയ വലിയ ഹോസ്പിറ്റലുകൾ, നമ്മുടെ കേരളക്കരയിൽ തന്നെ വലിയ വലിയ ഹോസ്പിറ്റലുകളിൽ, ആ ഹോസ്പിറ്റലുകളിൽ പിന്നെ ഓപ്പറേഷൻ നടക്കുമ്പോൾ അത് നിയന്ത്രിക്കുന്ന അമേരിക്കയിലെ ഡോക്ടേഴ്സ് അല്ലേ? ഇത്രക്ക് പുരോഗതി ആർജിച്ചിട്ടും കണക്ക് എത്രയെന്നറിയോ നിങ്ങൾ? WHOന്റെ കണക്കെന്താ? വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷന്റെ കണക്ക്. ആ കണക്ക് പ്രകാരം ഇങ്ങോട്ട് നോക്കൂ, 43 ആള്, 43%, 100 ആളിൽ 43 ആള്, 10,000 ആളിൽ 4300 ആളും ക്യാൻസർ രോഗിയോ അല്ലെങ്കിൽ ക്യാൻസർ രോഗവുമായി ബന്ധപ്പെട്ട് അടുത്ത് ക്യാൻസർ രോഗിയാവാൻ സാധ്യതയുമുള്ളവരാണെന്നാണ് കണക്ക്. ശരിയാണല്ലോ? എന്തേ ഞാനും വിശദീകരിക്കുന്നില്ല, ഇത് വളരെ വൈഡായിട്ട് പറയേണ്ടതാ. എന്താണെന്നറിയോ? തീർച്ചയായും മനുഷ്യൻ തന്നെ മനുഷ്യന്റെ നന്മ, അവൻ കാണുന്ന എന്താ നന്മ അത് മനുഷ്യൻ കണ്ടെത്തി. അത് കണ്ടെത്തുമ്പോ എൻ്റെ നന്മ പോലെ നിങ്ങൾക്ക് നന്മ, ഞാൻ ചിന്തിക്കുന്ന നന്മ ചിലപ്പോൾ നിങ്ങൾക്ക് തിന്മയാവും. പക്ഷേ ഇതൊക്കെ കണ്ടെത്തേണ്ടത് ആരിലാണ്? തീർച്ചയായും ധാർമ്മികമായ മൂല്യങ്ങൾ, സനാതന മൂല്യങ്ങൾ. ആ സനാതന ധാർമ്മിക മൂല്യങ്ങൾക്ക് യന്ത്രങ്ങൾക്ക് സൃഷ്ടിക്കാൻ കഴിയില്ല, പുരോഗതിക്ക് സൃഷ്ടിക്കാൻ കഴിയില്ല. അത് സൃഷ്ടിക്കേണ്ടത് അത് പടച്ച തമ്പുരാന്റെ ദൈവത്തിന്റെ അറിവ്. അതിലൂടെ മനുഷ്യനെ, ഒരു മനുഷ്യനെ മറ്റൊരു മനുഷ്യനെ പഠിപ്പിക്കാൻ കഴിയില്ല എന്ന് പറയുന്നതാണല്ലോ. ഞാൻ പഠിപ്പിക്കാൻ ഒരിക്കലും നിങ്ങളെ പഠിപ്പിക്കാൻ കഴിയില്ല. ഖുർആൻ അതാ പഠിപ്പിക്കുന്ന അവസ്ഥയല്ല. ഖുർആൻ ചിന്തിക്കാനും ആലോചിക്കാനും ഗവേഷണം ചെയ്യാനൊക്കെ പറയുന്നത് നമ്മുടെ ഈ പഞ്ചേന്ദ്രിയങ്ങളൊക്കെ ഉപയോഗിച്ച് ആലോചിച്ച് ചിന്തിച്ച് മനസ്സിലാക്കി അതിലൂടെ നമ്മൾ ഈ കാര്യങ്ങൾ ഉൾക്കൊണ്ട് നമ്മുടെ അകത്തളങ്ങളിൽ നിന്ന് ഒരു വെളിച്ചം വന്ന് ആ വെളിച്ചം പുറത്തേക്ക് പ്രതിഫലിക്കുമ്പോഴാണ് ധാർമ്മിക മൂല്യങ്ങൾ ഉടലെടുക്കുന്നത്. അതിൽ ഉടലെടുക്കണമെങ്കിൽ ഈ വഴിയിലൂടെ ആ ധാർമ്മിക മൂല്യങ്ങൾ ദൈവികമാണവ, ആ മൂല്യങ്ങൾ ഉടലെടുക്കാൻ കഴിയൂ. അപ്പോഴാണ് പെങ്ങളെ പെങ്ങളായി, ജേഷ്ഠന് ജേഷ്ഠനായി, അനുജന അനുജനായി, ജീവിതം ജീവിതമായി, രാജ്യമെന്തെന്ന്, രാഷ്ട്രമെന്തെന്ന്, കടപ്പാടെന്തെന്ന്, പ്രയാസമെന്തെന്ന്, പ്രശ്നങ്ങളെന്തെന്ന് എല്ലാം തിരിച്ചറിഞ്ഞ് സുന്ദരമായ ഒരു ലോകം, ആ ലോകം ഇവിടെ ഉണ്ടാകൂ. ആ ലോകമുണ്ടാവാൻ നിങ്ങൾ വായിക്കേണ്ടത് സൃഷ്ടാവിന്റെ നാഥന്റെ നാമമാണ്. ഈ പ്രപഞ്ചം മുഴുവൻ നിങ്ങളത് വായിക്കണേ. ഈ പ്രപഞ്ചത്തിന്റെ പുരോഗതി നിങ്ങളതിൽ വായിച്ചെടുക്കണേ. ഈ പ്രപഞ്ചത്തിന്റെ നേട്ടങ്ങൾ നിങ്ങൾ വായിക്കണേ. ഇഖ്റ ഇഖ്റ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ്. സൃഷ്ടിച്ച നാഥന്റെ നാമത്തിൽ വായിക്കണേ. അവനാണ് നിങ്ങൾക്കുള്ള അറിവ് നൽകുന്നവൻ. പേന കൊണ്ടായിരുന്നാലും അല്ലെങ്കിൽ നാക്ക് കൊണ്ടായിരുന്നാലും നിന്റെ അറിവ് മനസ്സിൻ്റെ ഉള്ളിലേക്ക് അറിവ് നൽകി അതിൽ പ്രകാശിച്ച് ആ ചിന്തയിൽ നിന്ന് പുറത്തേക്ക് വരുന്ന ഈ ധർമ്മങ്ങൾ, മൂല്യങ്ങൾ അത് നിലനിർത്തി അത്യുത്തമമായി ജീവിക്കുമ്പോൾ മറ്റുള്ളവർക്ക് മുഴുവൻ മാതൃകയായ ഒരു ഉത്തമ സമൂഹമായിട്ട് ഉയർത്തി നിൽക്കാൻ ആ സമൂഹത്തിന് സാധിക്കും. കുൻതും ഖൈറ ഉമ്മ, നിങ്ങളാണ് ഉത്തമ സമൂഹം. ഉഖ്രിജത് ലിന്നാസ്, ജനങ്ങൾക്ക് വേണ്ടി ഉയർത്തെഴുന്നേൽപ്പിക്കപ്പെട്ട ഉത്തമ സമൂഹം. തഅ്മുറൂന ബിൽ മഅറൂഫ്, നന്മ കൊണ്ട്, സർവ്വജനീനമായ നന്മ കൊണ്ട് നിങ്ങൾ കൽപ്പിക്കുന്നു. വതൻഹൗന അനിൽ മുങ്കർ, നീചമായ നികൃഷ്ടമായ കാര്യങ്ങൾ കൊണ്ട് നിങ്ങൾ